മധുചേട്ടാ എന്തുണ്ട് വിശേഷം? നല്ലത്, സുഖം. ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. മോരൊരു രക്ഷയില്ല കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചേർത്തലയുള്ള മധു ചേട്ടന്റെ മധുസ് ഹോം കിച്ചണിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടെ വന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കണമെന്ന്. ഞങ്ങൾ വന്നത് ഞായറാഴ്ചയാണ്. സമയം ഏകദേശം മൂന്ന് മൂന്നരയായി. ഭക്ഷണം കിട്ടുമെന്നുള്ള ടെൻഷനിലായിരുന്നു ഞങ്ങൾ. നല്ല വിശാലമായ പാർക്കിംഗ് ആയിരുന്നു. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് താണ്ട് നേരെ മധുചേട്ടന്റെ മധുസ് ഹോം കിച്ചണിലേക്ക് പോകും. സീ ഫുഡ് ലവേഴ്സിന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് കൂടിയാണിത്. കൂടാതെ ഒരുപാട് വ്ളോഗേഴ്സ് ഈ ഒരു സ്പോട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയത് നല്ല ലേറ്റ് ആയിട്ടാണെങ്കിലും വയറ്റുഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ഐറ്റംസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഐറ്റംസിൽ നിന്ന് നമ്മൾ ഒരു പ്ലേറ്റ് പൊടിമീനും ഒരു പ്ലേറ്റ് കൊഞ്ച് റോസ്റ്റും പിന്നെ ഒരു നെയ്മീനും പറഞ്ഞു. നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം അവർ തവയിലിട്ട് ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലെത്തിക്കുന്നത്.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ.
പൊടിമീൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓവർ ക്രിസ്പി ഒന്നും അല്ല കേട്ടോ, നൈസായിട്ട് വറുത്തേക്കുന്നതാണ്. സാധാരണ ഈ മീന് ഓവർ ക്രിസ്പി ആയിട്ട് എല്ലായിടത്തും കിട്ടുന്നത്. പ്രോൺസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. എല്ലാം നല്ല ചുമന്ന് ചുമ ചുമാന്നിരിക്കുന്ന ആണ്. ഉം അത്യാവശ്യം സ്പൈസിയാണ്. നോക്കാം. ഉം ഇത് സെറ്റ് സാധനം. നെയ്മീൻ വറുത്തൊന്ന് നോക്കാം. ശരിക്കും പറഞ്ഞത് കൈ കൊണ്ട് കഴിക്കണം, അല്ലെങ്കിലേ ഒരു സുഖമില്ല. പുറമെ കാണുന്നോണ്ടല്ല, വലിയ എരിവില്ല.
നല്ല ആവി പറക്കുന്ന ചൂട് ചോറും ചീരത്തോരനും കൊഞ്ച് റോസ്റ്റും പൊടിമീൻ വറുത്തതും പിന്നെ അവിടുത്തെ മോരിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പൈനാപ്പിളൊക്കെ ഇട്ട മോരായിരുന്നു. മോരിൻ്റെ മുകളിലേക്ക് കുറച്ച് സാമ്പാറും കൂടി ഒഴിച്ച് കുറച്ച് നെയ്മീനും കൂടെ പിച്ചി നല്ല അടിപൊളിയായിട്ട് കുഴച്ച് എല്ലാം കൂടെ ചേർത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. മോരൊരു രക്ഷയില്ല കേട്ടോ.
പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് അവിടുത്തെ ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. സീ ഫുഡ് ലവേഴ്സിന് വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്.
മധുചേട്ടന്റെ ഫുഡ് നിങ്ങൾ കഴിച്ചാ?
ആ, കഴിച്ചു.
എങ്ങനുണ്ട് അഭിപ്രായം?
അടിപൊളിയാണ്.
കൊള്ളാം കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയാണ്. എന്തൊക്കെയാ നിങ്ങൾ ഓർഡർ ചെയ്തേ?
ആ, കാളാഞ്ചി തലക്കറി, ചൂട ഫ്രൈ, പ്രോൺസ് റോസ്റ്റ്.
ആ ആ ആ ഇപ്പൊ അവൈലബിൾ ഉള്ള എല്ലാം ട്രൈ ചെയ്ത് എല്ലാം കൊള്ളാമോ?
എല്ലാം ട്രൈ. എല്ലാം അടിപൊളി.
ഈ സാധാരണ വ്ലോഗിൽ കാണുന്ന കൂട്ടാണോ അതോ അതിക്കും മേലെയാണോ ടേസ്റ്റ്?
ആ, കൊള്ളാം, നല്ല ഫുഡാണ്.
നല്ല നല്ല ഫുഡാണ്, നീറ്റാണ്, ടേസ്റ്റിയാണ്.
നല്ല ആ ടേസ്റ്റിയാണ്. അപ്പൊ ഇനിയും നിങ്ങൾ വരും?
പിന്നെ
വരും, തീർച്ചയായും വരും.
ഉറപ്പായിട്ടും വരും.
തീർച്ചയായിട്ടും.
Okay okay, thank you.
മധുചേട്ടൻ്റെ വീടിൻ്റെ പുറയിൽ തന്നെയാണ് മധുസ് ഹോം കിച്ചൺ വരുന്നത്. ഇവിടെ തന്നെ പല സെക്ഷനുകളായിട്ടാണ് അവർ ഡൈനിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. Family section, family A C section, normal dining എല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസും ഹോംലി ഫീലും ഇവിടുന്ന് കിട്ടും.
അപ്പം ഇതാണ് സാക്ഷാൽ മധുചേട്ടൻ. മധുചേട്ടൻ, എന്തുണ്ട് വിശേഷം?
നല്ലത് തന്നെ.
സുഖം. അപ്പം ഞായറാഴ്ച ആയാലും റെസ്റ്റ് ഇല്ല, നാളെ മാത്രമേ ഉള്ളൂ റെസ്റ്റ്.
ഇല്ല ഇല്ല.
അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ ലേറ്റ് ആയി പോയി, കുറച്ച് സാധനങ്ങളെ തീർന്നു.
ആ, വിളി വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു സാർ.
ഉള്ളത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യും.
ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇവിടെ വരുമ്പോൾ ഫുഡ് തീർന്നു പോകുന്ന പേടിയുള്ളവർക്ക് നേരത്തെ ഈ നമ്പറിൽ വിളിച്ചിട്ട് ഫുഡ് റിസർവ് ചെയ്ത് വെക്കാവുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ മധുചേട്ടന്റെ കടയിലെ അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയ ശംചേട്ടാ?
കടയല്ല, home kitchen.
Okay, home kitchen. ശംചേട്ടൻ happy ആയ?
ഞാൻ ഹാപ്പി.
ശംഭുചേട്ടനാണെങ്കിലേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നിട്ട് വാതിക്ക് വരെ വന്നിട്ട് തിരക്ക് കാരണം തിരിച്ചു പോയേ. അപ്പൊ ഭയങ്കര വിഷമമായിരുന്നു ശംഭുചേട്ടന്. അപ്പൊ ഇന്ന് എന്താണെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആണ്, പ്ലാൻഡേ അല്ല. വണ്ടിയിൽ കയറുന്നിടം വരെ ഇത് പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ എത്തിയപ്പോഴാണ് പോവാ പോയാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ അതെ അപ്പൊ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് പോവാന്ന് പറഞ്ഞു.
ജസ്റ്റ് വഴി കാണിച്ചു ചെയ്താ മധുചേട്ടന്റെ കടയിലോട്ടുള്ള വഴി.
അപ്പൊ അങ്ങനെ
ഇയാള് എപ്പോഴും സ്ഥിരം പറയുന്ന തൊട്ട് മണ്ടി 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 വേണം, കുഴിമണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇന്ന് മധുചേട്ടന്റെ കടയിലെ, മധുചേട്ടന്റെ വീട്ടിലെ ഹോം കിച്ചണിലെ അടിപൊളി പൊടിമീൻ ഫ്രൈയും നെയ്മീൻ ഫ്രൈയും നമ്മുടെ ചെമ്മീൻ റോസ്റ്റും എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച്. എനിക്ക് ഏറ്റവും അതിനകത്ത് ഇഷ്ടപ്പെട്ടത് അവിടുത്തെ മോര്, പൈനാപ്പിൾ ഇട്ട മോര്.
നൈസ് ഫുഡായിരുന്നു കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആസ് യൂഷ്വൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പൊടിമീനാണ്. പിന്നെ ഈ കൊഞ്ചിന്റെ പ്രോൺസ് സൂപ്പർ ആയിരുന്നു കേട്ടോ.
അതെ, എല്ലാം സൂപ്പറായിരുന്നു.
പ്രോൺസ് സൂപ്പർ, എല്ലാം സൂപ്പറായിരുന്നു.
അത്യാവശ്യം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ signing off K L twenty nine couple.